Hello, Nasra's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സന്തോഷം നിറഞ്ഞ വീഡിയോ ഒന്നല്ല കേട്ടോ, സന്തോഷമില്ലാത്ത കാര്യം പറയാണ്. ഇന്നലെ നമുക്ക് തീരെ സന്തോഷമില്ലേനു. മോൾക്ക് ഇൻഫെക്ഷൻ ആയി. ഓളെന്തോ എടുത്ത് കഴിച്ചിട്ടുണ്ടാവും, ഒന്നങ്ങ് തേരാ പാര നടന്ന് കളിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അങ്ങനെ കഴിച്ചത് വയറിന് ഇൻഫെക്ഷൻ ആയി. അത് കുട്ടിക്ക് രണ്ടു ദിവസം പനി ഉണ്ടായിരുന്നു, ചെറിയ പനി ഉണ്ടായിരുന്നു, എന്താവാ പനി ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പനീന്റെ മരുന്ന് കൊടുക്കും. എന്നിട്ട് പിന്നെ ഇങ്ങനെ പനിക്കൂ, കുട്ടി ഇങ്ങനെ വിയർക്കുന്നുണ്ട്. ഞാൻ കാല് വെക്കാൻ വേണ്ടി ഇങ്ങോട്ട് നീക്കിയതാണ് അവര്. അതാ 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 അതാ. അങ്ങനെ മോക്ക് വെറും ഛർദി, ഛർദിയോട് ഛർദി. അത് ഞാൻ പേടിച്ച് ഗൈസ്, ഒന്നും കഴിക്കണില്ല. ഇങ്ങനെ ഛർദിക്കുമ്പോ കുട്ടി ഇങ്ങനെ തളരല്ലേ. അങ്ങനെ വേഗം വൈകുന്നേരം നമ്മള് കൊണ്ടുപോയി. വൈകുന്നേരം ഇങ്ങനെ ഓരോ സാധനം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ആപ്പയ്ക്ക് പിടിച്ചാ കിട്ടൂല ഗൈസ്, കണ്ടോ ഇതാണ് അവസ്ഥ. അതൊന്നും കളിക്കണ്ട. അങ്ങനെ ലാസ്റ്റ് ഇന്നലെ വൈകുന്നേരം ഉമ്മി എന്റെ ഇക്കാക്കി ഇക്കാക്കന്റെ വണ്ടിയില് ഇവിടെ ഒരു സലാം ഡോക്ടർ ഉണ്ട് കണ്ണഞ്ചേരി. അപ്പൊ ആ സലാം ഡോക്ടറെ കൊണ്ട് കാണിച്ച്, നല്ല ഡോക്ടറാണ്. ഞാനൊക്കെ ചെറുതാകുമ്പോളേ എന്റെ ഉമ്മ അവിടെ തന്നെ കാണിക്കല് സലാം ഡോക്ടറെ അടുത്ത്. ഇനി എന്റെ കാക്കനി അനിയനെ എല്ലാരും കാണിക്കലൊക്കെ സലാം ഡോക്ടറെ. അപ്പൊ അങ്ങനെ അവിടെ കൊണ്ടുപോയി കാണിച്ച് ഒരു മരുന്നൊക്കെ തന്ന് ഇപ്പൊ ഒരു കുഴപ്പമില്ല. അങ്ങനെ ആകെ പേടിച്ചു പോയി. ഇങ്ങനെ ഛർദി ഛർദിയൊക്കെ ആയപ്പോ പെട്ടെന്ന് നമ്മൾ ഫസ്റ്റ് ഛർദിപ്പ് ഛർദിച്ചപ്പോ വിചാരിച്ച് ആ ഈ കഫക്കെട്ട് ഉണ്ടായിട്ട് അത് ഛർദിച്ച് പോവായിരിക്കും വിചാരിച്ച്. അത് കഴിഞ്ഞ് എന്താ ഒരു കഞ്ഞിയൊക്കെ കൊടുത്തപ്പോ ഒരു കുറച്ചു നേരം കഴിഞ്ഞിട്ട് അത് പിന്നെയും ഛർദിക്കുക, കഞ്ഞി തന്നെ പിന്നെയും ഛർദിക്കുക. വയറിനെന്തോ മുപ്പത്തിക്ക് സുഖമില്ല, ഇങ്ങനെ കരിയ, അങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക, അങ്ങനെ ഛർദിക്കാൻ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക. ഓള് സ്റ്റാൻഡത്തത് ഓരോന്ന് ലൂസാക്കുക. വേണ്ട വേണ്ട, നോ നോ. അമ്മ ഇതാണ് കാണിച്ചു തരാം, കാണിച്ചു തരാം. കിട്ടൂല അവളെ. ഹായ്, എവിടെ നോക്കിട്ടാ? ഹായ്. ഒരു ഫ്ലൈങ് ഷോട്ട് അല്ലേ? ഒരു ഫ്ലൈങ് ഷോട്ട് അല്ലോ. ഇന്നലെ മമ്മനെ പേടിപ്പിച്ചില്ലേ? ഉം മമ്മനെ ഷർട്ട്. ഓ മമ്മ പേടിച്ചു പോയില്ലേ ഇന്നലെ? കുട്ടിക്ക് ഉവ്വ വന്നിട്ട് മമ്മ പേടിച്ചു പോയില്ലേ?
ഇപ്പൊ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാരാ ആ പഴയ കുരുത്തക്കേടൊക്കെ കളിച്ച് ഇങ്ങനെ നടക്കുകയായിരുന്നു. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ആ കുരുത്തക്കേട് ഇല്ലാതെ ഇങ്ങനെ വയ്യാതെ കൊടുക്കുമ്പോ മനസ്സിലൊരു സങ്കടാണ് ഗൈസ്. ആ ആ എങ്ങോട്ടാ പോയി? ടാറ്റ. സ്റ്റാൻഡൊക്കെ ഓരോന്ന് പിടിച്ചു വലിക്കാണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പൊ alhamdhulillah ഒരു കുഴപ്പമില്ല. ഇനി എല്ലാരും എന്റെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇനി വേറെ സുഖടൊന്നും വരാതൊക്കെ വേണ്ടിട്ട്. ഓള് കാണ ഓളെ കാണുന്നില്ല, ഓളവിടെ നിന്നിട്ട് ഹായ് പറയാണ്. സ്റ്റാൻഡിൽ നിന്നൊക്കെ ഓരോന്ന് കഴിക്കുന്നുണ്ട്. സ്റ്റാൻഡ് ഓരോ ഫോൺ വീണോ ടോ വീണോ. അപ്പൊ ടാറ്റ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye.